മാറ്റം കാണാനുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറയണ പോലെ ഇങ്ങനെ ഒരു ഇപ്പൊ ഇന്നലെ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ടുള്ള സഞ്ജയ് ബോബി ടീം അവരെഴുതിയിട്ടുള്ളത് ഏറ്റവും പുതിയ urvashi, ഇപ്പൊ റീഇൻട്രൊഡ്യൂസിങ് ഫഹദ് ഫാസിൽ എന്നൊക്കെ ആവേശത്തിൽ എഴുതിയ പോലെ ഏറ്റവും പുതിയ urvashi യാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പൊ സിനിമയുടെ തുടക്കത്തിൽ തന്നെ ലോങ് ഷോട്ടിലിരുന്ന് ഒരു ഏറ്റവും സങ്കടപ്പെട്ട ഒരു കാര്യം പറയുമ്പോൾ urvashi ചേച്ചിയുടെ ശരീരം മൊത്തം വിറയ്ക്കുകയും എന്നാൽ urvashi ചേച്ചി കരയുകയും ചെയ്യുന്നില്ല. അങ്ങനത്തെ ഒക്കെ അതെങ്ങനെയാ സാധിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പൊ ഇത് പുതിയൊരു സെറ്റ് ഓഫ് ആളുകളുടെ കൂടെയാണ്, അല്ലെങ്കിൽ ഞാൻ പുതിയ കാലത്തെ റെപ്രസെന്റ് ചെയ്യണം, ഞാൻ പഴയതൊക്കെ അൺലേൺ ചെയ്യണം, അങ്ങനൊരു പ്രോസസ്സൊക്കെ ഉണ്ടോ ഇപ്പോ ചേച്ചിക്ക്?
ഞാൻ ഒരു സമയത്തും കോൺഷ്യസ് ആയിട്ട് ഞാനിത് അഭിനയിക്കാൻ പോവുകയാണെന്ന് ചിന്തിച്ചാൽ ഞാൻ പെട്ടുപോകും. ഡയറക്ടർ പറയുമ്പോൾ പറഞ്ഞു തരുന്നത് ഞാൻ ആ ആക്ഷൻ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ചെയ്യുന്നതാണ്. കട്ടെന്ന് പറയുമ്പോൾ ഞാനാവും. പക്ഷെ ഒരു കുറച്ച് ഇമോഷണൽ ഫിലിംസ് ചെയ്യുമ്പം എന്തോ കുറച്ച് കാലമായിട്ട് ഞാൻ കൂടുതൽ ഇൻവോൾവ് ആവും. ഞാൻ ഗ്ലിസറിൻ ഉപയോഗിക്കാറില്ല. അപ്പോൾ അതെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ശബ്ദത്തെ ബാധിക്കും. ഈ സിനിമ സിങ് സൗണ്ട് ആയിരുന്നു, അപ്പം ഡബിങ്ങും ഇല്ല നമുക്ക്. അപ്പം ഞാൻ ക്രിസ്റ്റോട് ആദ്യം ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, കുറേ കരഞ്ഞു കഴിഞ്ഞാൽ പ്രോബ്ലം ആവും ക്രിസ്റ്റോ. അപ്പോൾ ക്രിസ്റ്റോ എന്നോട് പറഞ്ഞ, ചേച്ചി എപ്പോൾ കരയണമെന്ന് തോന്നുന്നു അപ്പോൾ കരഞ്ഞാൽ മതി, അതേ ഉള്ളൂ ലീലമ്മ, അല്ലാതെ ഞാൻ ഡിമാൻഡ് ചെയ്യില്ല എന്ന് ഒരിക്കലും ഡിമാൻഡ് ചെയ്തിട്ടില്ല ക്രിസ്റ്റോ എന്നോട്. അത് ചില ഒരു ഷോട്ടുണ്ട് ഞാൻ പിന്നെ പാറുവിനോട് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു വന്നിട്ട് അവസാനം വിങ്ങുന്ന ഒരു ഷോട്ടുണ്ട്, ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ അതിലാ ബിഗിനിങ്ങിൽ ഞാൻ കരയാതിരിക്കാൻ ഞാൻ അത്ര തത്രപ്പെട്ടു. കാരണം ആ സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ ഏതൊരു സ്ത്രീക്കും സങ്കടം തോന്നും, ഷെയർ ചെയ്യാൻ ആരുമില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനത്തെ ഒരുപാട് മൂമെന്റ്സ് ഉണ്ട്. കാരണം ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയുടെ മുമ്പിൽ എത്രമാത്രം താഴാവോ അത്രയും താഴുന്നുണ്ട് ഈ ക്യാരക്ടർ. അപ്പൊ അവരുടെ സ്വാർത്ഥതയല്ല, അവർക്ക് സ്നേഹം അതിനുവേണ്ടി താഴ്ന്ന് താഴ്ന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ തന്നെയും നമ്മൾ കരയാതെ നോക്കിയിട്ടുണ്ട്. കോൺഷ്യസ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയി എന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല മോനെ. ഞാൻ എല്ലാ ജനറേഷൻ്റെ കൂടെ ഞാൻ നിൽക്കുകയല്ലേ ഇവിടെ. അപ്പൊ അവർക്ക് എനിക്ക് ഒരേ പ്രായം, എനിക്ക് 10 വയസ്സ്, എൻ്റെ മോൻ ഓഗസ്റ്റ് 10 വയസ്സാവും, എനിക്ക് 10 വയസ്സ്.
അതൊരു വിക്കിപീഡിയ നോക്കിയപ്പോഴേ 5 ലാംഗ്വേജിലായിട്ട് 700ഓളം സിനിമകൾ ആന്നാ പറഞ്ഞത്.
വിക്കിപീഡിയ പറയുന്നത് വിശ്വസിക്കണ്ട. എന്താണെന്നറിയോ, ഞാൻ പറയുന്ന ഒരു കാര്യം പറഞ്ഞിട്ട് എന്താണെന്നറിയാവോ, എൻ്റെ പിറന്നാള് ജനുവരി 25 വരുന്നു, ഫെബ്രുവരി 4 വരുന്നു. എന്നാ വെയിറ്റുള്ള എന്തെങ്കിലുമൊക്കെ അയച്ചെന്നാ കുഴപ്പമില്ല, ചാനലുകാര് വെറുതെ പിറന്നാള് പിറന്നാളെന്ന് പറഞ്ഞങ്ങ് ഇടുക.
700ഓളം സിനിമകളെന്നാ എഴുതിയേക്കുന്നത്.
ആണോ?
അത്ര ഉണ്ടായിട്ടുണ്ടോ?
അത് ശരി.
അത്രയാണോ എണ്ണം? അറിയാവോ എത്ര സിനിമകളുണ്ടാവും?
എന്തുവാ ജോലി ഇരുന്ന് എണ്ണ് അല്ലേ? ഞാൻ എണ്ണി എടുത്തതല്ല കേട്ടോ, ഇത് എനിക്ക് ആരാണ്ടോ പറഞ്ഞു തന്നെ. നിങ്ങൾ പിള്ളേരല്ലേ, നിങ്ങൾ പോയിരുന്നു ഇരുന്ന് എണ്ണി എൻ്റെ വിളിച്ച് പറയണം.
പക്ഷെ ഫിലിമോഗ്രഫി ഒന്നും കൊടുത്തിട്ടില്ല ഒരിടത്തും. അത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യണം.
ഫിലിമോഗ്രാഫിയോ? ധൈര്യമായിട്ട് പറഞ്ഞു. എന്തോ കൊച്ചിന്റെ പേര്? ഷിയോണോ? ലിയോൺ, ഷിയോ ആണ് എഴുതിക്കോ.
ഷിയോൺ.
ഷിയോൺ ധൈര്യമായിട്ട് എവിടെയെങ്കിലും അപ്ഡേറ്റ് ചെയ്യും, ഞാൻ ലൈസൻസ് കൊടുക്കും.
ഓക്കെ.
അല്ല, അത്രത്തോളം സിനിമകളുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ അനുഭവം, ആ എക്സ്പീരിയൻസ് എല്ലാം ഉള്ളൊഴുക്കിലൊരു പിന്നെ ഒരു കനമുള്ള ഒരു ക്യാരക്ടർ, അതായത് മനസ്സിൽ ഒരുപാട് കനം വെച്ച് ഒരു ചിരി പോലും
കനമാണോ ഖനമാണോ? കനം, കനം. ഓക്കെ.
കനം വെച്ച് ഒരു ചിരി പോലും ഇല്ലാതെ ഉള്ള ഒരു ക്യാരക്ടറാണ്. അപ്പൊ അതിനുള്ള പ്രിപ്പറേഷൻസോ അല്ല, ആ ക്യാരക്ടർ ലീലാമ്മേനെ കണ്ടപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മച്ചിയുടെ ഒക്കെ ഉള്ള ഒരു ഇത് തോന്നി, ഒരു അമ്മച്ചിയെ പോലെ തന്നെ തോന്നി.
ഒരു ഇത്.
അപ്പൊ അതിന്റെ പ്രിപ്പറേഷൻ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മയുടെയൊക്കെ, അപ്പോ അതിന്റെ പ്രിപ്പറേഷൻസ് എന്തെങ്കിലും നടത്തി?
അമ്മച്ചിയെ പോലെ തോന്നിയോ? അമ്മയുടെ ഒക്കെ ഒരു ഇതുപോലെ. ആ ശരി ശരി ശരി. പ്രിപ്പറേഷൻസോ? അതല്ലയോ കൊച്ചെ ഞാനിപ്പോ ആ പയ്യനോട് പറഞ്ഞത്.
അല്ല, ആരെങ്കിലും റെഫർ ചെയ്യുവോ അങ്ങനെ എന്തെങ്കിലും, റെഫറൻസോ അങ്ങനെ എന്തെങ്കിലും എടുത്തോ?
പ്രിപ്പറേഷൻസ് ഇല്ല. ആരെങ്കിലും റെഫർ ചെയ്യൂ? അതല്ലേ പറഞ്ഞു. ഇതിപ്പോ ശിവം കണ്ടുപോലെ കുറെ അമ്മമാരെ ഞാനും കണ്ടിട്ടില്ലേ? അപ്പൊ എൻ്റെ അമ്മ അതുപോലുള്ളവർക്ക് ഒരുപാട് അമ്മമാര് എനിക്കറിയാവുന്ന പോലെ അഭിനയിച്ചു.
ഓക്കെ,
കൊള്ളായിരുന്നോ? ആ എന്നാ ഓക്കെ.
സൂപ്പർ.
പാറു.